ഒരു ഡ്രമ്മിനകത്തേക്ക് ഒരു മാർബിൾ കഷ്ണം എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ കാര്യമല്ല പറഞ്ഞത്. ഇത്തരത്തിൽ വിചിത്രമായിട്ടുള്ള രീതിയിൽ വോട്ടുകൾ രേഖപ്പെടുത്തുന്ന രാജ്യങ്ങളൊക്കെ ഈ ലോകത്തിലുണ്ട്. ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയയിലാണ് ഡ്രമ്മും മാർബിളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു വോട്ടെടുപ്പ് രീതി നിലനിന്ന് പോരുന്നത്. അപ്പൊ ഗാംബിയയിലെ വലിയൊരു ശതമാനം ആളുകൾക്കും വലിയ വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ട് അവർക്ക് മനസ്സിലാകുന്ന രീതിക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തിയത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മെത്തേഡ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത് ശരിക്കും എങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ബൂത്തിനകത്ത് വെറൈറ്റി കളേഴ്സിലുള്ള കുറച്ച് ഡ്രമ്മുകൾ ഇരിക്കുന്നുണ്ടായിരിക്കും. ഈ ഡ്രമ്മുകളുടെ ഓരോന്നിന്റെയും പുറത്ത് ഓരോ സ്ഥാനാർത്ഥിയുടെ ചിത്രം വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോ വോട്ട് ചെയ്യാനായിട്ട് ബൂത്തിനകത്തോട്ട് കടക്കുന്ന ഓരോ ആൾക്കും അവർക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥിയുടെ ഡ്രമ്മിന്റെ ഉള്ളിലോട്ട് ഒരു മാർബിൾ ഇടാം. എന്ന് കരുതി കള്ളവോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മളൊരു മാർബിൾ കഷ്ണം എടുത്തിട്ട് ഒരു ഡ്രമ്മിന്റെ അകത്തോട്ട് ഇടുമ്പോ ആ ഡ്രമ്മിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു മണി അടിക്കും. ഇപ്പൊ ഈ ഒരു മണി 2 തവണയോ അതിൽ കൂടുതലൊക്കെ അടിച്ചു എന്ന് വെച്ചാല് പുറത്തിരിക്കുന്നവർക്ക് മനസ്സിലാകും അകത്തോട്ട് കടന്നിട്ടുള്ള ആള് ഒന്നിൽ കൂടുതൽ മാർബിൾ കഷ്ണങ്ങൾ ഡ്രമ്മിലോട്ട് ഇട്ടിട്ടുണ്ടെന്ന്, അതായത് കള്ള വോട്ട് ചെയ്തിട്ടുണ്ടെന്ന്. ഇങ്ങനെ വ്യത്യസ്തമായ മെത്തേഡുകളൊക്കെ ഉപയോഗിച്ചിട്ട് election നടത്തുന്ന ഗാംബിയയില് പ്രസിഡന്റ് ആണ് രാജ്യം ഭരിക്കുന്നത്. അപ്പൊ അവിടുത്തെ പാർലമെന്റിൽ 58ഓളം മെമ്പേഴ്സ് ഉണ്ട്. ഇതില് പ്രസിഡന്റ് അടക്കമുള്ള 53ഓളം ആളുകളെ ഇതുപോലെയുള്ള ഇലക്ഷനിൽ കൂടെ തെരഞ്ഞെടുക്കും. ബാക്കി ആളുകളെ, ബാക്കി 5 പേരെ election ഒക്കെ നടന്നതിന് ശേഷം അപ്പോയിന്റ് ചെയ്യാണ് ചെയ്യാത്ര. ആ കൂട്ടത്തിൽ അപ്പോയിന്റ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവിടുത്തെ സ്പീക്കർ വരെ ഉണ്ടായിരിക്കും.